പുള്ളിയിലെ ബ്രൂവറിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയിലേക്ക് വരാം. Brewery വിവാദത്തിനിടെ മന്ത്രിസഭാ യോഗം ഇന്ന് ചേരും. സി പി ഐ മന്ത്രിമാർ Brewery വിഷയത്തിൽ എന്ത് നിലപാടെടുക്കും എന്നതാണ് നമ്മളെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. നേരത്തെ ഈ വിഷയം മന്ത്രിസഭയിൽ ചർച്ച ചെയ്തപ്പോൾ സി പി ഐ മന്ത്രിമാർ എതിർപ്പ് ഉയർത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സി പി ഐ സംസ്ഥാന നേതൃത്വം ഇന്നലെ എടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട്, ഏറ്റവും ഒടുവിലത്തെ നിലപാട്, കുടിവെള്ളമടക്കമുള്ള വിഷയങ്ങളിലുള്ള ആശങ്ക പരിഹരിച്ചതിന് ശേഷം മാത്രമേ Brewery അനുവദിക്കാവൂ എന്നുള്ളതാണ്. ഈ വിഷയം ഇന്ന് മന്ത്രിമാർ മന്ത്രിസഭയിൽ പറയുമോ? അങ്ങനെയാണെങ്കിൽ നേരത്തെ മന്ത്രിസഭ കൂടിയപ്പോൾ എന്തുകൊണ്ടിത് പറഞ്ഞില്ല എന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. വിഷയം എൽ ഡി എഫിൽ ഉന്നയിക്കാൻ തന്നെയാണ് സി പി ഐയുടെ തീരുമാനം. ജലചൂഷണം നടത്തി വികസനം വേണ്ടെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സി പി ഐ. പ്രാദേശിക സി പി ഐ നേതാക്കളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് സി പി ഐയുടെ സംസ്ഥാന സമിതി ഇങ്ങനെയൊരു തീരുമാനമെടുത്തിരിക്കുന്നതും. റഹീസ് റഷീദ് ചേരുന്നു കൂടുതൽ വിവരങ്ങൾ. Rahees Rasheed, very good morning. ഇന്ന് മന്ത്രിസഭാ യോഗമുണ്ട്. എല്ലാവരും കാത്തിരിക്കുന്നത് സി പി ഐയുടെ നിലപാടാണ്. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ ആരും വിയോജിപ്പ് രേഖപ്പെടുത്തിയില്ലെന്ന് മാത്രമല്ല, സി പി ഐ സംസ്ഥാന നേതൃത്വത്തെ ഓരോ മന്ത്രിമാർ ഓരോരുത്തരായി സമീപിച്ചപ്പോൾ അനുകൂല നിലപാടാണ് സി പി ഐ സംസ്ഥാന നേതാവിൽ നിന്നൊക്കെ ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അതിനെ അനുകൂലിച്ചത്. അന്ന് അനുകൂലിക്കുകയും ഇന്ന് പ്രതികൂലിക്കുകയും ചെയ്യേണ്ടി വരുന്നൊരവസ്ഥയിലായിരിക്കുമോ സി പി ഐ മന്ത്രിമാർ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുക?
ഇന്നലത്തെ യോഗ തീരുമാനം അനുസരിച്ചാണെങ്കിൽ മന്ത്രിസഭാ യോഗത്തിലായിരിക്കില്ല ഒരുപക്ഷെ സി പി ഐ അവരുടെ Brewery വിഷയത്തിലുള്ള എതിർപ്പ് അറിയിക്കുക. പകരം സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും സി പി എം സംസ്ഥാന സെക്രട്ടറിയും ആഴ്ചയിൽ ഒരു ദിവസം കാണുന്ന ഒരു പതിവുണ്ട്. ആ പതിവ് കൂടിക്കാഴ്ചയിൽ ബിനോയ് വിശ്വം എം വി ഗോവിന്ദനോട് പാർട്ടി നിലപാട് പറയുകയായിരിക്കും ചെയ്യുക. ഒപ്പം ഇതിനിടയിൽ എൽ ഡി എഫ് യോഗം ചേരുന്നുണ്ടെങ്കിൽ എൽ ഡി എഫ് യോഗത്തിലും നിലപാട് വ്യക്തമാക്കുകയാണ് ചെയ്യുക എന്നതാണ് ഇന്നലെ എടുത്ത തീരുമാനം. പക്ഷേ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഈ Brewery വിഷയവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ വരികയാണെങ്കിൽ, അത്തരം ചർച്ചകൾ വരികയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കമൻസ് പറയാൻ സി പി ഐ മന്ത്രിമാർക്ക് അവസരം കിട്ടുകയാണെങ്കിൽ സ്വാഭാവികമായും അവർ പാർട്ടിയുടെ തീരുമാനം മന്ത്രിസഭാ യോഗത്തിൽ അറിയിക്കും. അപ്പോഴുണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നം, നേരത്തെ ഡോക്ടർ അരുൺ പറഞ്ഞതുപോലെ അന്ന് എന്തുകൊണ്ട് ഈ നിലപാട് പറഞ്ഞില്ല എന്നൊരു ചോദ്യം സ്വാഭാവികമായും സി പി എമ്മിൻ്റെ സി പി എമ്മിൻ്റെ മന്ത്രിസഭാംഗങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇതിൽ പ്രധാനമായും ഇന്നലെ നടന്ന യോഗത്തിൽ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നിലപാടിനെ അംഗീകരിച്ച് മുന്നോട്ട് പോവുക എന്ന തീരുമാനമാണ് എടുത്തത്. ഒന്നോ രണ്ടോ അംഗങ്ങൾ വികസനത്തിനെതിരാണ് സി പി ഐ എന്നൊരു ധ്വനിയല്ലേ പുറത്തു വരിക എന്ന കാര്യം ചോദിച്ചിരുന്നു. ഈ സമയത്ത് ബിനോയ് വിശ്വവും അതിനോട് എതിർത്താണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത്, ഒരു ജില്ലാ കമ്മിറ്റി ആ ഒരു നിലപാടെടുക്കുന്നത് വെറുതെയല്ല, കൃത്യമായി അവിടുത്തെ ജനങ്ങളുടെ എതിർപ്പ് മനസ്സിലാക്കിയിട്ടുണ്ട്, വെള്ളത്തിൻ്റെ ചൂഷണമുണ്ടാകുമെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്, അവിടുത്തെ പ്രകൃതിയെ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്, കാർഷിക പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാലക്കാട് ജില്ലാ കമ്മിറ്റി അങ്ങനെ ഒരു നിലപാടെടുത്തത്.
അവർക്കൊപ്പം നിൽക്കുകയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്ന കാര്യമാണ് പറഞ്ഞത്. സി പി എമ്മിൻ്റെ നേതാക്കളുമായി ഇന്നലെ വൈകുന്നേരം നമ്മൾ സംസാരിച്ചിരുന്നു. Brewery വിഷയത്തിൽ സി പി ഐക്ക് എന്തെങ്കിലും എതിർപ്പുകളുണ്ടെങ്കിൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്ന തീരുമാനത്തിലാണ് സി പി എം നേതൃത്വം എത്തിയിരിക്കുന്നത്.
ഓക്കെ
ആവശ്യമെങ്കിൽ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് വീണ്ടും സി പി ഐ നേതാക്കളെ കാണും എന്നും സി പി എം നേതാക്കൾ പറയുന്നുണ്ട്. ഡോക്ടർ അരുൺ.
ഓക്കെ.